നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് ഏറെക്കുറെ പൂർത്തിയായി. രാജ്യത്തെ ആറ് സംസ്ഥാനങ്ങളിലായി നാൽപ്പത്തി ഒൻപത് ലോക്സഭാ സീറ്റുകളിലേക്കാണ് അഞ്ചാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. അഞ്ച് വൈകുന്നേരം അഞ്ച് മണി വരെ അൻപത്തി ആറ് പോയിൻറ്റ് ആറ് എട്ട് ശതമാനമാണ് പോളിംഗ് എന്നാണ് ലഭിക്കുന്ന വിവരം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവസാനവട്ട കൂട്ടിക്കിഴിക്കലുകൾക്ക് ശേഷം പോളിംഗ് ശതമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ടെന്നും കമ്മീഷൻ തന്നെ വ്യക്തമാക്കുന്നു. നിലവിൽ ഏറ്റവുമധികം പോളിംഗ് നടന്നത് പശ്ചിമ ബംഗാളിലാണ്. എഴുപത്തി മൂന്ന് ശതമാനമാണ് പശ്ചിമ ബംഗാളിലെ ഇതുവരെയുള്ള പോളിംഗ് ശതമാനം. അത് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കുറവ് പോളിംഗ് നടന്നത് മഹാരാഷ്ട്രയിലാണ്. നാൽപ്പത്തി എട്ട് പോയിൻറ്റ് പൂജ്യം ആറ് ശതമാനമാണ് മഹാരാഷ്ട്രയിലെ പോളിംഗ് ശതമാനം. ശക്തമായ മത്സരം നടക്കുന്ന നിരവധി ലോക്സഭാ മണ്ഡലങ്ങൾ ഇക്കുറി അഞ്ചാം ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ അയോധ്യ രാമക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ ആചാര്യ സത്യേന്ദ്രദാസ് തൻ്റെ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരണമെന്നാണ് തൻ്റെ ആഗ്രഹമെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. വോട്ട് ചെയ്യുന്നത് എല്ലാവരുടെയും അവകാശമാണ്, അത് ആരും തന്നെ അത് വേണ്ടെന്ന് വയ്ക്കരുത്. നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകണം, ബി ജെ പി സർക്കാർ അധികാരത്തിൽ വരണമെന്നും താൻ ആഗ്രഹിക്കുന്നതായി അദ്ദേഹം വ്യക്തമാക്കി. ഈ ആഗ്രഹത്തോടെയാണ് താൻ വോട്ട് രേഖപ്പെടുത്തിയത്. മറ്റുള്ളവർക്ക് ചെയ്യാൻ കഴിയാത്തത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് വേണ്ടി ചെയ്തു. അദ്ദേഹം ഇപ്പോൾ ജനങ്ങളുടെ വികാരമാണെന്നും ആചാര്യ സത്യേന്ദ്രദാസ് മാധ്യമങ്ങളോട് പറഞ്ഞു. അയോധ്യയിലെ സിറ്റിംഗ് എം പി ആയ ലല്ലു സിംഗാണ് ബി ജെ പി സ്ഥാനാർത്ഥി. അയോധ്യയിൽ വൻ ഭൂരിപക്ഷത്തോടെ ബി ജെ പി വിജയിക്കുമെന്നും വികസനത്തിലൂടെ അയോധ്യയുടെ മുഖം മിനുക്കുമെന്നും ലല്ലു സിംഗ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സമാജ്വാദി പാർട്ടിയുടെ അവധേഷ് പ്രസാദ്, ബഹുജൻ സമാജ് പാർട്ടിയുടെ സച്ചിദാനന്ദ് പാണ്ഡെ എന്നിവരാണ് അയോധ്യയിൽ ലല്ലു സിംഗിന്റെ എതിർ സ്ഥാനാർത്ഥികൾ. ഉത്തർപ്രദേശിലെ റായ്ബറേലി, അമേഠി അടക്കമുള്ള ലോക്സഭാ മണ്ഡലങ്ങളും ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ പെടുന്നു. റായ്ബറേലിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. കഴിഞ്ഞ ദിവസം റായ്ബറേലിയിലെത്തിയ രാഹുൽ ഗാന്ധിക്ക് നേരെ ഗോ ബാക്ക് വിളികളുമായി വലിയൊരു ജനക്കൂട്ടം വന്നു എന്നുള്ള വിവരങ്ങളാണ് മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തേക്ക് എത്തിയപ്പോൾ ജയ് ശ്രീറാം ജയ് ശ്രീറാം വിളികളുമായി നിരവധി പേർ തടിച്ചുകൂടുകയായിരുന്നു. അതിന് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിക്ക് ഗോ ബാക്ക് വിളിച്ചുകൊണ്ട് ജനക്കൂട്ടം രാഹുൽ ഗാന്ധിക്ക് നേരെ പാഞ്ഞെടുത്തത് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. റായ്ബറേലി പോലെ കോൺഗ്രസ് പോക്കറ്റിലിട്ട് കൊണ്ട് നടന്ന നെഹ്റു കുടുംബം സ്വന്തം കുത്തക പോലെ വച്ചിരുന്ന ഒരു ലോക്സഭാ മണ്ഡലത്തിൽ പോലും രാഹുൽ ഗാന്ധിക്ക് വലിയ എതിരുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ ജനകീയ പ്രതിഷേധമുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേഠിയിലെ അതേ അവസ്ഥ തന്നെയായിരിക്കുമോ ഇക്കുറി റായ്ബറേലിയിലും രാഹുൽ ഗാന്ധിക്ക് സംഭവിക്കുക? കോൺഗ്രസ് പറയുന്നത് കോൺഗ്രസ് കോൺഗ്രസ് പറയുന്നത്, കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത് അഞ്ച് ലക്ഷത്തിലധികം വോട്ടുകൾ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിക്ക് ഭൂരിപക്ഷമായി ലഭിക്കുമെന്നാണ്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ റായ്ബറേലിയിൽ അവർ നടത്തുകയും ചെയ്യുന്നു. സോണിയാഗാന്ധി തന്നെ നേരിട്ട് പലതവണ പ്രചരണത്തിനെത്തി തൻ്റെ മകനെ വിശ്വസിച്ച് നിങ്ങളെ ഏൽപ്പിക്കുകയാണെന്നും അവനെ കാത്തുകൊള്ളണമെന്നും വൈകാരികമായി റായ്ബറേലിയിലെ ജനങ്ങളോട് പറഞ്ഞുകൊണ്ടാണ് സോണിയാഗാന്ധി പ്രചരണം അവസാനിപ്പിച്ചത്. എന്നാൽ ഈ വൈകാരിക വൈകാരികതയൊന്നും തെരഞ്ഞെടുപ്പിൽ വില പോകില്ലെന്നും തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കോൺഗ്രസിന് രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടി നൽകുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ പിന്നീട് വ്യക്തമാക്കി. അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പിലെ മറ്റൊരു പ്രത്യേകത ജമ്മു കശ്മീരിലെ ജനങ്ങളുടെ തെരഞ്ഞെടുപ്പിനുള്ള ഒരു അഭിവാഞ്ചയാണ്. വർഷങ്ങളായി തെരഞ്ഞെടുപ്പിനോട് വിമുഖത കാട്ടിയിരുന്ന ബാരാമുള്ള അടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ വോട്ടിംഗാണ് ഇക്കുറി നടന്നത്. തീവ്രവാദ വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് പേരുകേട്ട സ്ഥലങ്ങളിലൊന്നാണ് ബാരാമുള്ള. ആ ബാരാമുള്ള ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി ശക്തമായ പോളിംഗ് നടന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. വൈകുന്നേരം മൂന്ന് മണി വരെ നാൽപ്പത്തി എട്ട് ശതമാനത്തോളം ആളുകൾ വോട്ട് ചെയ്തു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. യഥാക്രമം രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലും മുപ്പത്തി അഞ്ച് ശതമാനത്തിന് താഴെ മാത്രമായിരുന്നു അവിടങ്ങളിൽ പോളിംഗ് നടന്നത്. ഇക്കുറിയും തെരഞ്ഞെടുപ്പ് ബഹിഷ്കരണമടക്കമുള്ള വലിയ മുദ്രാവാക്യങ്ങളും വലിയ ആഹ്വാനങ്ങളും ചില സംഘടനകളിൽ നിന്നുണ്ടായിരുന്നുവെങ്കിലും ജനങ്ങൾ സന്തോഷത്തോടു കൂടി ഇക്കുറി തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നു എന്നുള്ളതാണ് ജമ്മു കശ്മീരിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ബാരാമുള്ള ഒരു കാലത്ത് തീവ്രവാദത്തിൻ്റെ പേരിൽ ദിവസവും കുപ്രസിദ്ധി കുപ്രസിദ്ധി നേടിയിരുന്ന ഒരു സ്ഥലമാണ്. ആ ബാരാമുള്ള ലോക്സഭാ മണ്ഡലത്തിലാണ് ഇപ്പോൾ വളരെയധികം ശക്തമായ പോളിംഗ് നടക്കുന്നത്. ബാരാമുള്ള മണ്ഡലത്തിലെ സോപ്പാറിലെ ഡെലീന ഗ്രാമത്തിലെ പോളിംഗ് പോളിംഗ് സ്റ്റേഷൻ്റെ പുറത്ത് നിന്നുള്ള നീണ്ട ക്യൂവിൻ്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. എന്തായാലും അഞ്ചാം ഘട്ട പോളിംഗ് കൂടി അവസാനിച്ചിരിക്കുന്നു. ഇതോടുകൂടി ഇനി അവശേഷിക്കുന്നത് രണ്ട് ഘട്ടങ്ങളുള്ള പോളിംഗാണ്. ആറാം ഘട്ടം ഈ മാസം ഇരുപത്തഞ്ചാം തീയതിയും ഏഴാം ഘട്ടം ജൂൺ മാസം ഒന്നാം തീയതിയും നടക്കും. അഞ്ച് ഏഴ് ഘട്ടങ്ങളിലായിട്ടാണ് ഇക്കുറി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ജൂൺ മാസം നാലാം തീയതി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിലെയും തെരഞ്ഞെടുപ്പ് റിസൾട്ട് പ്രഖ്യാപിക്കും. വലിയ ആത്മവിശ്വാസത്തിലാണ് ഓരോ ഘട്ടം കഴിയുന്തോറും രാജ്യം ഭരിക്കുന്ന ബി ജെ പി. ഈ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റെന്ന പ്രഖ്യാപിത ലക്ഷ്യം നേടിക്കൊണ്ട് എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നു. ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റ് നേടുമെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അവകാശവാദം. അതേസമയം സി സർവേ കഴിഞ്ഞ ദിവസങ്ങളിൽ ചില റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിരുന്നു. ആ റിപ്പോർട്ടുകൾ ബി ജെ പിക്ക് അനുകൂലമാണെങ്കിലും ബി ജെ പി പ്രതീക്ഷിക്കുന്നത് പോലെ ഒരു മുന്നൂറ്റി എഴുപത് സീറ്റെന്ന ആ നാഴികക്കല്ല് കടക്കാനാകില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ബി ജെ പി മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി നാൽപ്പത് വരെ സീറ്റ് നേടുകയും എൻ ഡി എ സഖ്യം എൻ ഡി എ സഖ്യം മുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി എൺപത് സീറ്റുകൾ നേടുകയും ചെയ്ത് ശക്തമായി അധികാരത്തിൽ തുടരുമെന്നുള്ള വിവരങ്ങളാണ് അഭിപ്രായ വോട്ടെടുപ്പുകളിലൂടെ പല മാധ്യമങ്ങളും നൽകുന്നത്. ശക്തമായ ഒരു മത്സരം കാഴ്ചവെക്കാൻ പോലും പ്രതിപക്ഷ കക്ഷികൾക്ക് കഴിയ കഴിയില്ല ഈ തെരഞ്ഞെടുപ്പിൽ. കോൺഗ്രസ് ദുർബലമാകും. അതേസമയം കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത് നൂറ്റി ഇരുപത് സീറ്റാണ്. നൂറ്റി ഇരുപത് സീറ്റ് തങ്ങൾക്ക് ഒറ്റയ്ക്ക് ലഭിക്കുമെന്നും ഇന്ത്യ മുന്നണി സഖ്യത്തിലെ മറ്റ് കക്ഷികളെയെല്ലാം രാഷ്ട്രീയ പാർട്ടികളെയെല്ലാം ഒന്നിച്ചു ചേർത്തുകൊണ്ട് ഇക്കുറി കേവല ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്താമെന്നുമാണ് കോൺഗ്രസിൻ്റെ കഴിഞ്ഞ ദിവസത്തെ പ്രതീക്ഷ. അതേസമയം കോൺഗ്രസിനോ അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികൾക്കോ കേവല ഭൂരിപക്ഷം ലഭിച്ചാൽ ആര് പ്രധാനമന്ത്രിയാകുമെന്ന കാര്യത്തിൽ ഒരു ഉത്തരമില്ല. അപ്പോൾ ഈ ഇന്ത്യ മുന്നണി സഖ്യത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ തമ്മിൽ തല്ല് നടക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി കുപ്പായം തുന്നിയിട്ട് കാലങ്ങളേറെയായിരിക്കുന്നു. ആ കുപ്പായം ഇനി ഇനിയും ഇടാൻ രാഹുൽ ഗാന്ധിക്ക് ഭാഗ്യമുണ്ടാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മമതാ ബാനർജി അടക്കമുള്ളവർ വലിയ അവകാശവാദമാണ് പ്രധാനമന്ത്രി കസേരയിൽ ഉന്നയിച്ചിരിക്കുന്നത്. കാരണം കാരണം ഇന്ത്യ മുന്നണി സഖ്യം കേവല ഭൂരിപക്ഷം നേടിയെന്ന് കരുതിയാൽ തന്നെയും അവിടെ കോൺഗ്രസിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുകയും തൃണമൂൽ കോൺഗ്രസ് അടക്കമുള്ള പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളുടെ പ്രസക്തി വർദ്ധിക്കുകയും ചെയ്യുമെന്ന കാര്യത്തിലും ഒരു തർക്കവുമില്ല. പശ്ചിമ ബംഗാളിൽ വലിയ പ്രതീക്ഷയിലാണ് തൃണമൂൽ കോൺഗ്രസ്. അവിടെ വോട്ടിംഗ് ശതമാനത്തിൽ വലിയ കുതിപ്പുണ്ടായിട്ടുണ്ട്. ഇത് തങ്ങൾക്ക് അനുകൂലമാ ഇത് തങ്ങൾക്ക് അനുകൂലമാകുമെന്ന് തൃണമൂൽ കോൺഗ്രസും അതേസമയം തങ്ങൾക്ക് ഇത്തവണ അവിടെ റെക്കോർഡ് സീറ്റ് ലഭിക്കുമെന്ന് ബി ജെ പിയും കരുതുന്നുണ്ട്. ഉത്തർപ്രദേശിൽ റെക്കോർഡ് സീറ്റ് നേട്ടമാണ് ഇക്കുറി ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. ആകെയുള്ള എൺപത് സീറ്റിൽ എഴുപത്തി മൂന്ന് സീറ്റെങ്കിലും ബി ജെ പി നേടുമെന്ന് B J P B J P തന്നെ അവകാശപ്പെടുന്നുണ്ട്. അതേസമയം എഴുപത്തി മൂന്നോ എഴുപത്തിനാലോ സീറ്റ് നേടാൻ സാധ്യതയുണ്ടെന്ന് അഭിപ്രായ സർവേകളും പറയുന്നു. അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. രാജ്യത്തെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് മഹോത്സവത്തിൻ്റെ ഒരു ഘട്ടം കൂടി പിന്നിരിക്കു പിന്നിട്ടിരിക്കുന്നു. ഇനി രണ്ട് ഘട്ടങ്ങൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. അത് കഴിഞ്ഞിട്ട് ജൂൺ മാസം നാലാം തീയതിയാണ് ഏറ്റവും ശ്രദ്ധേയമായ എല്ലാവരും കാത്തിരിക്കുന്ന ആ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ തുടരുമെന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. മോദി എത്ര സീറ്റ് നേടും, ബി ജെ പി എത്ര സീറ്റ് നേടും എന്നുള്ളത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്.